ദൂതരി ഇബ്രാഹിം ആദരപ്പൂവിന്റെ അയ്യങ്കറും തങ്കപ്പൂ ദൂതരി ഇബ്രാഹിം ഇമ്പത്താരുടിയ പൂമുത്ത് ഹജ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്താരുണിയ പൂതൊരി ഹജറ.
ഇതാണ് കുട്ടു. ഇതെന്താ ഇവിടെ?
ഞാൻ ഇവിടെ വെറുതെ നിക്ക.
എന്താ കിണറ്റിൽ ചാടാനുള്ള പരിപാടിയാണോ?
ഇനി എന്താ ചെയ്യാ അറിയില്ല, കിണറ്റിൽ ചാടിയാലോ ആലോചിക്ക.
എന്നിട്ടെന്താ ചാടാത്തെ?
ചാടാനൊന്നും എനിക്ക് പേടില്ല, പക്ഷെ മുതലുണ്ടോ ഒരു സംശയം. അതവിടെ നിക്കട്ടെ, മോളെങ്ങട്ടെ പോന്നെ?
ഞാൻ മുത്തുവിന്റെ മേജിക് കാണാൻ പോവാ.
എന്നാ ഞാനും ഉണ്ട്, എന്നാ വന്നിട്ട് കിണറ്റിൽ ചാടാം.
എന്നാ വാ.
മാജിക് കാണാൻ കൊറേ ആൾക്കാരുണ്ടാവോ? 100 ആളൊക്കെ ഉണ്ടാവോ?
100ഉം 1000 ഒന്നുമല്ല.
പിന്നെ 10,000 ആൾക്കാരാണോ?
അതൊന്നുമല്ല, വാ. 1000 10,000 ഒന്നുമല്ല. നമ്മള് രണ്ടാളും പോയാൽ നമ്മള് രണ്ടാളും ഉണ്ടാവും.
സിബായ്സ്കാ സിബായ്സ്കാ.
അവന്റെ എത്താനാ ഇവിടെ.
മൊത്തം മാജിക് തുടങ്ങാനായോ?
മുത്തു, മേജിക് തുടങ്ങാനായില്ലേ?
ആ, ഇത് തുടങ്ങാനായി മാജിക്. നിങ്ങളവിടെ ഇരിക്കി. ഞാൻ ആദ്യമായി കാണിക്കുന്ന മാജിക് ഈ ചിരട്ട എൻ്റെ കയ്യിലേക്ക് വരുന്നതാണ്. സിബോയ്സ്കാ സിബോയ്സ്കാ.
തന്നെ ഇതെങ്ങനെ?
ഇതങ്ങനെ പഠിച്ചു? ഇത് ഞങ്ങൾക്കും പഠിപ്പിച്ചു തരുമോ?
നാളെ പഠിപ്പിച്ചു തരാം. ശരി.
ശരി.
ശരി, ഞങ്ങൾക്ക് നമ്മൾ പോവാ.
എന്നാ
ഉണ്ടല്ലോ, നോക്കിയിട്ട് കാണുന്നുമില്ല.
വലിയ ആഴമുള്ള കിണറാണ്. ഏയ് കുട്ടാ! നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.
നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.
ബൈ.
ബൈ.
ബൈ.